ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനാം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. പുരാണങ്ങളും ഇതിഹാസങ്ങളും വേദയുക്തങ്ങളായ പ്രപഞ്ചദർശനങ്ങളെയും തത്വങ്ങളെയും ഉൾക്കൊള്ളുന്നവയാണ്. കഥാരൂപേണയുള്ള പ്രതിപാദന രീതിയിലൂടെ മഹത്തായ ആശയങ്ങളെ മാനവചേതനയിൽ പ്രതിഷ്ഠിക്കുവാനും അതിലൂടെ ജീവിതത്തെ ധന്യമാക്കുവാനുമാണ് ലക്ഷ്യമിടുന്നത്. നിർഭാഗ്യവശാൽ കാലത്തിൻ്റെ വികാരജടിലമായ പ്രവാഹത്തോടൊപ്പം ഭൗതിക ചിന്തയും സ്വാർത്ഥതയും സമൂഹത്തിൽ ആധിപത്യം ഉറപ്പിക്കുകയും ദുഷ്ടതയുടെ പുഴുക്കൾ പ്രപഞ്ച സത്യത്തെ കാർന്നു തിന്നുന്നതിനും അവസരമൊരുക്കി. തിക്താനുഭവങ്ങളിലൂടെ ദുരിതങ്ങൾ സമൂഹത്തിൽ കുടിയേറിയിട്ടും ഭൗതികവാദികൾക്ക് വിവേകമുദിച്ചില്ല. അതിനാൽ സത്യധർമ്മങ്ങളുടെ കലവറയായ മഹത് ഗ്രന്ഥങ്ങൾ പഴഞ്ചൻ പ്രമാണങ്ങളുടെ കൂട്ടത്തിൽ തന്നെ കിടക്കുന്നു. എന്നാൽ കാലത്തിനു പോലും ഈ പരമതത്വങ്ങളെ നിഷേധിക്കാനായില്ല. അതുകൊണ്ടാകണം അടുത്ത കാലത്തായി മാനവ സമൂഹത്തിൻ്റെ മനസ്സിൽ ഒരു പരിവർത്തനത്തിൻ്റെ ദിവ്യ സന്ദേശം മുഴങ്ങുന്നത്. കാലാനുസൃതമായ ഈ മാറ്റം ആശാസ്യകരം തന്നെ. മാനവചേതനയിൽ അടിഞ്ഞുകിടക്കുന്ന ദുർശക്തികളെ ഉന്മൂലനം ചെയ്യുവാനും പരബ്രഹ്മ ജ്യോതിസ് പ്രകാശിപ്പിക്കുവാനും അതിലൂടെ സത്യധർമാദികൾ ശീലിച്ച ജീവിതം സുകൃതം നിറഞ്ഞതാക്കാനും തീർച്ചയായും ഇത് ഉപകരിക്കുന്നതാണ്. ശിവം അഥവാ മംഗളം മാനവകുലത്തെ പരിപാവനമാക്കുവാൻ പര്യാപ്തമാണ്. ഭവാനിദേവിയും ശ്രീ പരമേശ്വരനും ലോകരുടെ മംഗളത്തിനു വേണ്ടിയാണ് അവതാരം കൈക്കൊണ്ടിട്ടുള്ളത്. അത് സാക്ഷാൽ പരബ്രഹ്മം തന്നെയാണ്. അണ്ഡകടാഹങ്ങളിലാകമാനം നിറഞ്ഞു നിൽക്കുന്ന വിശേഷ ശക്തിയും അതുതന്നെയാണ്. പരബ്രഹ്മത്തിൽ നിന്ന് ഉത്ഭവിച്ചതാകയാൽ ശ്രീ പരമേശ്വരനും പാർവതി ദേവിയും അഭേദഭാവത്തോടെ ലോകഭരണം നടത്തുന്നു. യഥാർത്ഥത്തിൽ സമസ്ത ജീവികളിലുമുള്ള ജീവൻ എന്നത് തന്നെയാണ് പരബ്രഹ്മം. അനന്തവും നിരാകാരവുമായ പരബ്രഹ്മം ആദ്യകാലത്ത് ജ്യോതിർലിംഗ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടത് സൃഷ്ടിയുടെ മൂലകാരണമായിട്ടാണ്. ഈ ജ്യോതിർലിംഗം തന്നെയാണ് യഥാർത്ഥത്തിൽ പരബ്രഹ്മം. അതിനാൽ ഒരു സാധകന് ജ്യോതിർലിംഗത്തെ ധ്യാനിച്ച് പരബ്രഹ്മത്തിൻ്റെ അനുഗ്രഹം നേടാവുന്നതാണ്. വിശ്വമാകെ ചൈതന്യപൂരിതമാക്കുന്ന പരബ്രഹ്മത്തെ ധ്യാനത്തിൽ സൂക്ഷ്മ വസ്തുവായി സ്വീകരിക്കുവാൻ ജ്യോതിർലിംഗമല്ലാതെ മറ്റൊന്നും പര്യാപ്തമാവുകയില്ല. ബ്രഹ്മം തന്നെയാണ് സദാശിവനായി ഉത്ഭവിച്ചതെങ്കിലും സൃഷ്ടിക്കു വേണ്ടി തമോ ഗുണം സ്വീകരിച്ചിട്ടുള്ളതിനാൽ ആ രൂപം ധ്യാനിക്കുന്നത് തെറ്റല്ലെങ്കിലും സാധകന് സത്യപന്ഥാവിലൂടെ ദ്രുതഗതിയിൽ സഞ്ചരിക്കുന്നതിന് പ്രയാസമുണ്ടാകുന്നു. അതിനാലാണ് ജ്യോതിർലിംഗത്തെ ധ്യാനിച്ചും ആരാധിച്ചും കഴിയുന്ന ഒരു സാധകൻ മുക്തനായി തീരുമെന്ന പ്രപഞ്ച വ്യവസ്ഥ ഉണ്ടായത്.
സകല ദേവീദേവന്മാരും ധ്യാനിക്കുന്നത് പരബ്രഹ്മത്തെയാണ്. അതുകൊണ്ടാണ് അത് അവിനാശിയായി ജനന മരണങ്ങളില്ലാതെ സനാതനമായിരിക്കുന്നതും സകലതിൻ്റെയും സൂക്ഷ്മ കാരണമായി വർത്തിക്കുന്നതും. പരബ്രഹ്മത്തിൻ്റെ അംശമായി അവതരിക്കുന്ന മഹത്തുക്കൾക്ക് നാശമുണ്ടാകുന്നു. പുണ്യകർമ്മ സഞ്ചയത്തിലൂടെ സ്വാത്വികരായവർ ദേവലോകം വരെ എത്തിച്ചേരുന്നു. പുണ്യം അവസാനിക്കുന്നതോടെ അവർ വീണ്ടും അധമജന്മം സ്വീകരിക്കുവാൻ പ്രേരിതരാകുന്നു. എന്നാൽ മുമുക്ഷുക്കൾ തത്വം ഗ്രഹിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും വേണം. ജിതേന്ദ്രിയ തത്വമാണ് ആദ്യമായി വേണ്ടത്. അതിലൂടെ സൂക്ഷ്മ കാരണമായിരിക്കുന്ന പരബ്രഹ്മത്തിൻ്റെ ശക്തിയെക്കുറിച്ച് അറിയാനിടവരുന്നു. പ്രപഞ്ചത്തിൻ്റെ മൂലകാരണമായിരിക്കുന്ന സൃഷ്ടികർത്താവ് പരബ്രഹ്മമല്ലാതെ മറ്റൊന്നുമല്ലെന്ന സൂക്ഷ്മതത്വം ആ സാധകനെ മോക്ഷപദം പോകാൻ തക്ക സ്വാത്വിക കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഈ അവസ്ഥാവിശേഷം കൈവരുന്നതോടെ അദ്വൈത തത്വം അഥവാ സമസ്ത ജീവികളിലും ആത്മാവിനെ ദർശിക്കാൻ തക്ക യോഗ്യനാക്കുന്നു. ഈ വിധത്തിലുള്ള അദ്വൈതികൾക്ക് മാത്രമേ പരമമായ മോക്ഷം കൈവരിക്കാനാകൂ. ശ്രീശങ്കരനും ആദിപരാശക്തിയായ പാർവതിയുമാണ് പരബ്രഹ്മത്തിൽ നിന്ന് അവതരിച്ച് ത്രിലോകങ്ങളെയും ഭരിക്കുന്നത്. അനേകം ദേവീദേവന്മാരെ ആരാധിക്കുന്നത് യഥാർത്ഥത്തിൽ ശരിയായ അനുഷ്ഠാനക്രമമല്ല. എല്ലാ മൂർത്തികളിലും കുടികൊള്ളുന്ന സാക്ഷാൽ പരബ്രഹ്മ ചൈതന്യം തന്നെയാണെന്ന അലംഘനീയമായ സത്യം ഗ്രഹിച്ചിട്ടുള്ള ഒരു സാധകനെ സംബന്ധിച്ചിടത്തോളം അനേകം മൂർത്തികളെ ആരാധിക്കുന്നത് അനുചിതമാണ്. പ്രപഞ്ച സംവിധാനത്തിൻ്റെ മൂലകാരണമായ പരബ്രഹ്മത്തെ മാത്രം ഉപാസിച്ചാൽ തീർച്ചയായും ലോകത്തെ സമസ്ത സ്വാത്വിക ശക്തികളും ആ ഭക്തനിൽ സംപ്രീതരാകും. മാത്രമല്ല, യാതൊരുവിധ വിഘ്നവും കൂടാതെ ആ സാധകന് മുക്തിമാർഗം തുറന്നു കിട്ടുകയും ചെയ്യും. മുമുക്ഷുവായിരിക്കുക എന്നതിനേക്കാൾ മഹത്തായ ഒരു ലക്ഷ്യം മനുഷ്യനുണ്ടാകാൻ പാടില്ല എന്നാണ് സത്യം. മാനവജന്മത്തിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യം ജനന മരണ ജരാദികളും സുഖദുഃഖാദികളും കൊണ്ടു നിറഞ്ഞ ഈ സംസാരസാഗരം കടന്ന് അമൃതാവസ്ഥ കൈവരിക്കലാണ്. ആനന്ദ പീയൂഷം അനുഭവിക്കുവാനും ജീവിതം ധന്യമാക്കുവാനും ജനന സുഹൃതത്തിൻ്റെ സത്യ ലോകത്തെത്താനും ഈ പാവനമായ ശിവമഹാത്മ്യം മാർഗദീപ്തമായിരിക്കുമെന്ന് കരുതുന്നു. അടുത്തതായി ശിവപുരാണത്തിൻ്റെ ആദ്യത്തെ ഭാഗമായ പ്രപഞ്ചോൽപത്തിയും ശിവമഹാത്മ്യവും. ഓം ഹരിശ്രീ ഗണപതയേ നമഃ. ഓം ശ്രീ ശാരദാംബയേ നമഃ. ഓം ശ്രീ ഗുരവേ നമഃ. ഓം നമഃ ശിവായ.
ഓം. അനാദികാലത്തെ അന്ധകാരത്തിൻ്റെ അഗാധഗർത്തത്തിലാണ്ടുകിടന്നിരുന്ന പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിരഹസ്യം അനാവരണം ചെയ്യാൻ പ്രേരശക്തിയായി വർത്തിച്ചിരുന്ന അഭൗമവും അനിർവചനീയവും അലംഘനീയവുമായ പരബ്രഹ്മ ചൈതന്യ വിശേഷത്തെ അകക്കാമ്പ് കണ്ടറിയാൻ പോകുന്ന പ്രണവമന്ത്രം അതാണ് ഓം അഥവാ ഓങ്കാരം. കൂരിരുട്ടിൻ്റെ വന്യതയിൽ സൂര്യചന്ദ്രന്മാരും അഗ്നിയും വായുവും ഭൂമിയും ജലവും ഉണ്ടായിരുന്നില്ല. ശൂന്യത മാത്രമായിരുന്നു എവിടെയും. അക്കാലത്ത് പരബ്രഹ്മം അഥവാ സത്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സത്ത എന്നത് സങ്കല്പസീമയ്ക്കും അപ്പുറത്തുള്ള ഒരവസ്ഥയായിരുന്നു. അനന്തവും അനിർവചനീയവുമായ പരമാനന്ദം പ്രദാനം ചെയ്യാൻ പര്യാപ്തവും പരമജ്യോതി സ്വരൂപവും സത്യത്തിലും സനാതന ധർമ്മവ്യവസ്ഥയിലും അധിഷ്ഠിതവുമായിരുന്നു ആ സച്ചിദാനന്ദ ബ്രഹ്മം. നിരാകാരമായ ആ പരബ്രഹ്മ ജ്യോതിസ് സാകാരമായ രൂപം കൈക്കൊള്ളാനുള്ള നിശ്ചയം ചെയ്തു. അങ്ങനെ ആ സത്ത ജ്യോതിർലിംഗമായി രൂപം കൈവരിച്ചു. പ്രസ്തുത ലിംഗം സഹസ്രകോടി അർക്കപ്രഭയ്ക്ക് തുല്യം പ്രോജ്വലിക്കപ്പെട്ടു. അവയെ ബ്രഹ്മാണ്ടം എന്ന സവിശേഷ നാമത്താൽ അറിയപ്പെടുകയും ചെയ്യുന്നു, കൂടാതെ ആദരിക്കപ്പെടുകയും ചെയ്തു. പ്രപഞ്ചോത്ഭവത്തിൻ്റെ മൂലമായ ഈശ്വരസ്ഥാനമായിരുന്നു ആ ബ്രഹ്മാണ്ടം. ആ ബ്രഹ്മാണ്ടം പിളരുകയും അങ്ങനെ അതിൽ നിന്നും അനന്തകോടി ആദിത്യദേവന്മാരുടെ പ്രഭ ഒരുമിച്ച് സമ്മേളിച്ച പോലെ വിരാട് പുരുഷൻ ഉത്ഭവിക്കുകയും ചെയ്തു. പരബ്രഹ്മം ആകാരം സ്വീകരിച്ച അദ്ദേഹമല്ലാതെ മറ്റൊരു വസ്തു അന്നുണ്ടായിരുന്നില്ല. ആ വിരാട് പുരുഷൻ്റെ മഹത്വങ്ങൾ വർണ്ണിക്കുവാൻ വാക്കുകൾക്കാവില്ല. സർവവ്യാപിയായ സർവേശ്വരൻ സർവ്വദിക്കുകളെയും തൻ്റെ ആകാരത്തിൽ ഒതുക്കി വച്ചിരുന്നു. ജീവജാലങ്ങളുടെ ആവിർഭാവത്തിനു മുമ്പ് ബ്രഹ്മചൈതന്യം വിരാട് പുരുഷനായി മാറിയപ്പോൾ അന്ധകാരം അകലുകയും പ്രകാശത്തിൻ്റെ തേജസ് എങ്ങും വ്യാപിക്കുകയും ചെയ്തുവെങ്കിലും ആ ജഗദീശ്വരനെ ദർശിക്കുവാൻ മറ്റ് ജീവികളൊന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ആ ഈശ്വരനെ പൂർണ്ണ രൂപത്തിൽ ദർശിക്കുക എന്നത് തത്വജ്ഞാനിയും ക്രാന്തദർശിയുമായ ഒരു ആചാര്യന് പോലും തൻ്റെ ചിന്താമണ്ഡലത്തിൻ്റെ പരിധിക്കുള്ളിൽ തളച്ചിടാവുന്ന ഒരു സംഗതിയുമല്ല. ആ വിരാട് പുരുഷൻ വാചാമഗോചരമായ തൻ്റെ ദിവ്യപ്രഭ ചൊരിഞ്ഞുകൊണ്ട് നൂറ്റാണ്ടുകൾ അങ്ങനെ കഴിയവേ സൃഷ്ടിക്കാനുള്ള കാലം സമാഗതമാക്കാൻ തക്ക അവസരമൊരുക്കി. തൻ്റെ ഉള്ളിൽ നിന്ന് സങ്കല്പമാത്രത്താൽ അനേകം ജീവികൾ ഉണ്ടാകണമെന്ന് നിശ്ചയം ചെയ്തു. അങ്ങനെ ആ വിരാട് പുരുഷൻ തൻ്റെ ശക്തിവിശേഷത്താൽ ലീലകളാടാൻ ഒരുങ്ങി. തനിക്ക് ഉത്തമമായ ഒരു രൂപം കൈവരിക്കേണ്ടതുണ്ടെന്ന വിചാരധാരയിൽ അദ്ദേഹം എത്തിച്ചേർന്നു. അഷ്ടൈശ്വര്യങ്ങളോട് കൂടിയതും ശുഭരൂപത്തോടു കൂടിയതും ജഗത്തിൻ്റെ കാരണഭൂതത്തോടു കൂടിയതും ആരാധനാമൂർത്തിയുമായ പരബ്രഹ്മം അദ്വിതീയവും അനാദിയും അതീതവുമായ ഒരു മൂർത്തിഭാവം പ്രകടമാക്കി. അതാണ് സാക്ഷാൽ സച്ചിദാനന്ദ സ്വരൂപമായ ത്രൈലോക്യനാഥനായ ഭഗവാൻ സദാശിവൻ. എന്നാൽ സൃഷ്ടികർമ്മങ്ങൾ നടത്താൻ പോകുന്ന ശക്തിവിശേഷം ഉൾക്കൊള്ളുന്ന ഒരാളെ കൂടി തന്നെ നിശ്ചയത്താൽ സൃഷ്ടിക്കുന്നത് ലോകപരിപാലനത്തിന് ഗുണകരമായി ഭവിക്കുമെന്നറിഞ്ഞ ആ പരബ്രഹ്മം സ്വനിശ്ചയത്താൽ പരാശക്തിയായും രൂപം കൈക്കൊണ്ടു. സൃഷ്ടിക്ക് നിദാനമായി തീരേണ്ട സാഹചര്യങ്ങൾ കാലേ കൂട്ടി ഒരുക്കുക എന്നുള്ളത് ഭഗവാന്റെ ലീലകളുടെ പ്രത്യേകതകളാണ്. ജീവജാലങ്ങളുടെ സൃഷ്ടിക്ക് മൂലതത്വമായി വർത്തിക്കുന്ന പ്രധാന പ്രേരക ശക്തി പരബ്രഹ്മമാണെങ്കിലും ആ മഹാജ്യോതിസിൻ്റെ നിശ്ചയത്താൽ ആകാരം പൂണ്ട സദാശിവ ഭഗവാനും ആദിപരാശക്തിയും ഭാര്യാഭർത്തൃഭാവത്തിൽ ആനന്ദാതിരേകത്തോടെ ലീലകളാടുന്ന വേളയിൽ ഒരു സൃഷ്ടിക്ക് മുതിരുകയും അങ്ങനെ പരാശക്തിയോടൊപ്പം ഭഗവാൻ സ്വന്തം ശരീരത്തിൻ്റെ 10 അവയവങ്ങളിലും പീയൂഷം പുരട്ടുകയും അതിൻ്റെ ഫലമെന്നോണം ഭഗവാന്റെ വാമഭാഗത്തു നിന്ന് ഒരത്ഭുത പുരുഷൻ രൂപമെടുക്കുകയും ചെയ്തു. അളവറ്റ സൗന്ദര്യത്തിൻ്റെയും ആകർഷണത്തിൻ്റെയും ധാമമായിരുന്ന ആ ദിവ്യപുരുഷൻ നവരത്ന നഖചിതമായ കിരീടം ധരിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ ആകാരകാന്തി ഇന്ദ്രനീലത്തെ വെല്ലുന്ന തരത്തിലായിരുന്നു. കനകനിർമ്മിതമായ പീതാംബരം ധരിച്ചിരുന്നതിനാൽ അദ്ദേഹം പ്രശോഭിതനായി കാണപ്പെട്ടു. ബലിഷ്ഠമായ ഭുജങ്ങളോട് കൂടിയവനും പത്മദല സാദൃശ്യമുള്ള നയനങ്ങളോട് കൂടിയവനുമായിരുന്ന സർവേശ്വരൻ്റെ പ്രഭാവവും സാന്നിധ്യവും വിശ്വമാകമാനം നിറഞ്ഞിരുന്നതിനാൽ വിഷ്ണു എന്ന നാമധേയത്തിൽ അറിയപ്പെട്ടു. സൃഷ്ടിയുടെ ആരംഭത്തോടെ ശക്തി സ്വരൂപിണിയായിരുന്ന പ്രകൃതി വിഷ്ണുവിൽ പ്രവേശിച്ചു. തത്ഫലമായി അഹങ്കാരം ഉത്ഭവിച്ചു. തമോ ഗുണത്തിലധിഷ്ഠിതമായ അഹങ്കാരത്തിൽ നിന്നാണ് ആകാശമുണ്ടായതെന്നും അതിൽ നിന്ന് വായുവും വായുവിൽ നിന്ന് അഗ്നിയും അഗ്നിയിൽ നിന്ന് ജലവും ഉണ്ടായി. അങ്ങനെ പഞ്ചഭൂതങ്ങൾ ചൈതന്യവുമായി ലയിക്കുകയും അവയിൽ നിന്നും ആദിനാരായണൻ അഥവാ വിഷ്ണു ജന്മം കൊണ്ടു. വിഷ്ണു തൻ്റെ വീര്യത്തെ ജലത്തോട് ചേർക്കുകയും അതിൽ നിന്നുണ്ടായ വീര്യത്തെ ജീവൻ എന്ന് അറിയപ്പെടുകയും ചെയ്തു. വിഷ്ണു ഭഗവാൻ അനേകകാലം കഠിന തപസ്സിലേർപ്പെട്ടു. ഘോര തപസ്സിൻ്റെ കാഠിന്യത്തിലുണ്ടായ ജലധാര ആകാശമാകെ വ്യാപിച്ചു. പിന്നെയും കുറേ കാലം അദ്ദേഹം നരത്തിൽ ശയിച്ചതിനാൽ നാരായണൻ എന്ന പേരിൽ പുകൾപ്പെട്ടു. അക്കാലത്ത് അദ്ദേഹത്തെ കൂടാതെ മറ്റൊരു ജീവിയും ജന്മം കൊണ്ടിരുന്നില്ല. സുദീർഘകാലം ജലത്തിൽ ശയിച്ചിരുന്ന കാലത്ത് ശ്രീ ഭഗവാന്റെ നാഭിയിൽ നിന്ന് അത്യുത്തമവും വലിപ്പമേറിയതും അനേകം ദളങ്ങളോട് കൂടിയതും അതീവ പ്രകാശത്തോടു കൂടിയതുമായ ഒരു കമലം ആവിർഭവിച്ചു. ഈ സന്ദർഭത്തിൽ ദേവന്മാരുടെ ദേവനായ മഹേശ്വരൻ തൻ്റെ വാമഭാഗത്തു നിന്നും ബ്രഹ്മാവിനെ സൃഷ്ടിക്കുകയും തൻ്റെ മായാശക്തിയാൽ മോഹിപ്പിച്ച് ശ്രീനാരായണൻ്റെ നാഭിപത്മത്തിൽ ഇരുത്തുകയും ചെയ്തു. തൻ്റെ കർത്തവ്യമെന്തെന്നറിയാതെ വിസ്മയഭരിതനായിത്തീർന്ന ബ്രഹ്മാവിൻ്റെ കർണങ്ങൾക്ക് ശ്രവിക്കാൻ കഴിഞ്ഞത് തപഹ തപഹ എന്ന അശരീരിയായിരുന്നു.
ദീർഘകാലത്തിൻ്റെ തപസ്സിൻ്റെ ഫലമായി ബ്രഹ്മാവിന് മായയിൽ നിന്ന് മുക്തനാകാൻ കഴിഞ്ഞു. പൂർണ്ണമായ പരബ്രഹ്മതത്വവും ആത്മപ്രകാശവും അനുഭവിച്ചറിഞ്ഞ ബ്രഹ്മാവ് ശ്രീനാരായണൻ്റെ കൽപ്പന പ്രകാരം സൃഷ്ടികർമ്മം ആരംഭിക്കുകയും അതോടെ പ്രപഞ്ചത്തിൽ ജീവൻ്റെ സ്പന്ദനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. 18 പുരാണങ്ങളിൽ അത്യുത്തമ സ്ഥാനം അലങ്കരിക്കുന്ന നാലാമത്തെ പുരാണമാണ് ശിവപുരാണം. സാക്ഷാൽ പരബ്രഹ്മം ശ്രീ പരമേശ്വരനാകയാൽ അദ്ദേഹത്തിൻ്റെ തിരുനാവിനാൽ മൊഴിയപ്പെട്ട പ്രപഞ്ചതത്വങ്ങൾ വിടർന്നു വിലസുന്ന പുരാണമായതിനാണ് ഇതിനെ ശിവപുരാണം എന്ന പേരിൽ പ്രസിദ്ധമാക്കിയത്. സമ്പൂർണ്ണ ധർമ്മസംഹിതയും സത്യത്തിൻ്റെ കാതൽ കണ്ടെത്തി മാനവകുലത്തെ മോക്ഷപഥത്തിൻ്റെ പരമോന്നത സ്ഥാനത്തെത്തിക്കുവാൻ പര്യാപ്തവുമായ ഭക്തിവർദ്ധകമായ ഈ ഭഗവത് വചനങ്ങൾ ദിവ്യാമൃതം പോലെ അനുഭവിക്കാവുന്നതാണ്. വർണ്ണങ്ങൾക്ക് അലങ്കാരമാകും വിധം അഭൗമ തേജസ് വഴിയുന്ന ദിവ്യവചനങ്ങൾ കൊണ്ട് സമ്പുഷ്ടമായ ഈ പുരാണം കാലസർപ്പത്തിൻ്റെ മായിക വലയത്തിൽ നിന്നും മോചനം നേടാൻ വിശേഷപ്പെട്ടവയാണ്. ഈ കലിയുഗത്തിൽ ജന്മം എടുക്കുന്നവർ ഭൂരിഭാഗവും അസുരീഭാവത്തോടു കൂടിയവരായതിനാൽ അവർക്ക് ശുദ്ധിഭാവം കൈവരിക്കാനുള്ള ശ്രേഷ്ഠമായ ഉപായം ശിവപുരാണ പാരായണവും ശ്രവണവുമാണ്. പാപികൾക്കും ദുഷ്ടന്മാർക്കും കാമക്രോധാദി വികാരങ്ങൾക്ക് അടിമപ്പെട്ടവരുമായ അധമജീവിമാർക്കും ശുദ്ധി ഭവിക്കാനും നിഷ്കാമഭക്തിയിലൂടെ വിജ്ഞാനോദയത്തിൻ്റെ വിശേഷഭാവത്തിൽ എത്തിച്ചേരുവാനും ശിവപുരാണമല്ലാതെ മറ്റൊന്നും ശാശ്വത പരിഹാരമാകുന്നില്ല. കൽമഷം നിറഞ്ഞ ഈ കലിയുഗത്തിൽ മൂർത്തീകരിച്ച ശിവഭക്തിയല്ലാതെ മറ്റെന്തെങ്കിലും ജീവന്മാർ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് അധമവും ക്ഷുദ്രജീവികളുടെ ഉദരത്തിൽ അടുത്ത ജന്മത്തിൽ പിറവിയെടുക്കുന്നതിന് കാരണവുമായി തീരുമെന്നാണ് നാം വിവേകത്തോടെ ചിന്തിച്ചറിയണം. അതുകൊണ്ട് പ്രേമാധിക്യത്തോടെ ഈ പാവനഗ്രന്ഥം പഠിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഏതൊരു മാനവനും ഭക്തിയോടെ പരമമായ ആനന്ദസാഗരത്തിൽ നീന്തി തുടിക്കാൻ കഴിയും. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ നാല് പുരുഷാർത്ഥങ്ങൾ വിധിപ്രകാരം അനുഭവിക്കുവാനും അതിലൂടെ അനായാസ മുക്തിയുടെ മാർഗം തുറന്നു കിട്ടുവാനും ശിവപുരാണം ഗ്രഹിക്കുന്നതിലൂടെ മാനവന് കഴിയുന്നു. സർവവ്യാപിയായ വായുദേവനാണ് ശിവപുരാണം ഭൂമിയിൽ പ്രചരിപ്പിച്ചതെന്നാണ് ഋഷിമതം. ഇക്കാരണത്താലാണ് ഈ പാവനകൃതിക്ക് വായുപുരാണം എന്ന് വിളിച്ചിരുന്നതായി തെളിവുകൾ ലഭ്യമായിട്ടുണ്ട്. ഈ മഹത് ഗ്രന്ഥത്തിൽ 63,000 ശ്ലോകങ്ങൾ വായുഭഗവാൻ ശിവലോകത്ത് പ്രചരിപ്പിച്ചിരുന്നതായും സൂചനയുണ്ട്. 24,000 ശ്ലോകങ്ങളാണ് അദ്ദേഹം ഭൂമിയിൽ മാനവകുലത്തിനായി പ്രദാനം ചെയ്തത്. വ്യാസമഹർഷിയാണ് ശിവപുരാണം സംശ്ലേഷിച്ചത്. 7 സംഹിതകളായിട്ടാണ് അദ്ദേഹം ഇതിനെ തരംതിരിച്ചിരുന്നത്. ഏഴാമത്തെ സംഹിതയിൽ 2 ഖണ്ഡങ്ങളാണുള്ളത്, പൂർവഭാഗവും ഉത്തരഭാഗവും. ബ്രഹ്മാവിൻ്റെ നിർദ്ദേശപ്രകാരം ഋഷികൾ നൈമിഷാരണ്യത്തിൽ സത്രം നടത്തുന്ന വേളയിൽ വായുഭഗവാൻ അവിടേക്ക് എഴുന്നള്ളുന്നതും ശിവമാഹാത്മ്യം വർണ്ണിക്കുന്നതും പൂർവഖണ്ഡത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു.
ശ്രീകൃഷ്ണ ഉപമന്യു സമ്മേളനവും വായുദേവൻ്റെ ഉപദേശവും ശിവസേനയുടെ മഹാത്മ്യവും പഞ്ചാക്ഷരമന്ത്ര ജപത്തിലൂടെ ലഭിക്കുന്ന സവിശേഷ ഗുണങ്ങളുമാണ് ഉത്തരഖണ്ഡത്തിൽ അനാവരണം ചെയ്യുന്നത്. പരബ്രഹ്മ നിശ്ചയത്താൽ പ്രപഞ്ചം സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ രുദ്രൻ ഉണ്ടായിരുന്നുവെന്നാണ് വ്യക്തമാകുന്നത്. ഇക്കാരണത്താൽ രുദ്രൻ്റെ വംശചരിത്രത്തെയും അദ്ദേഹത്തിൻ്റെ മഹാത്മ്യത്തെയും കുറിച്ച് വർണ്ണിക്കാൻ അതിസമർത്ഥനും ദീർഘദൃഷ്ടിയുള്ളവനുമാണെങ്കിൽ പോലും സാധ്യമല്ല തന്നെ. ഈശാനം, തത്പുരുഷം, അഘോരം, വാമദേവം, തദ്യോജാനം എന്നിങ്ങനെയുള്ള പഞ്ചരൂപനാണ് പരമശിവൻ. മോക്ഷാർത്ഥികളോടുള്ള കാരുണ്യാതിരേകത്താൽ അദ്ദേഹം സംസാരമാകുന്ന ശ്മശാനത്തിൽ സദാ വിഹരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വിഭൂതിലേപനം ഐശ്വര്യപ്രദമായിട്ടാണ് ഭക്തർ കാണുന്നത്. ശിവൻ്റെ വാഹനമായ കാള ധർമ്മം മൂർത്തീകരിച്ച ഭാവത്തെയാണ് പ്രകടമാക്കുന്നത്. ആഭരണങ്ങളായി ധരിച്ചിരിക്കുന്ന സർപ്പങ്ങൾ കാമക്രോധാദി ദോഷങ്ങളടക്കി തൻ്റെ ഭൂഷണമാക്കി തീർത്തിരിക്കുന്നതിൻ്റെ ലക്ഷണമാണ് കാണിക്കുന്നത്. ജടകൾ വിവിധ തരത്തിലുള്ള കർമ്മങ്ങളുടെ പ്രത്യക്ഷമായ തെളിവുകളെയാണ്. ശിവൻ്റെ നേത്രങ്ങൾ മൂന്ന് വേദങ്ങളെയാണ് വ്യക്തമാക്കുന്നത്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നിവയുടെ സ്ഥൂലവും സൂക്ഷ്മവുമായ കാരണ ശരീരമാണ് ത്രിപുരന്മാർ. അദ്ദേഹത്തിൻ്റെ മൂന്നാം കണ്ണ് പരമമായ ജ്ഞാനത്തിൻ്റെ പ്രതീകവുമാണ്. സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹം എന്നിങ്ങനെ അഞ്ച് ശക്തികളുടെ മൂർത്തിഭാവമാണ് പരമശിവൻ. ഒരു ക്രീഡ എന്ന നിലയിലാണ് അദ്ദേഹം പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതും നിലനിർത്തുന്നതും സംഹരിക്കുന്നതും. ശിവൻ തൻ്റെ ശിരസിലെ ജടയ്ക്കുള്ളിലാണ് ഗംഗയെ വഹിച്ചിരിക്കുന്നത്. ഒരിക്കൽ ഭഗീരഥൻ എന്ന ഋഷിവര്യൻ തൻ്റെ അനേകം വർഷത്തെ ഘോര തപസ്സിൻ്റെ ശക്തിവിശേഷത്താൽ ഗംഗയെ പ്രത്യക്ഷപ്പെടുത്തി. എന്നാൽ ഗംഗാദേവിയുടെ ശക്തിയോടുള്ള പതനം ഭൂമിക്ക് സഹിക്കാൻ കഴിയാതെ വന്നതിനാൽ ഭഗീരഥൻ പരമശിവൻ്റെ അനുഗ്രഹത്തിനും സഹായത്തിനുമായി അദ്ദേഹത്തെ തപസ് ചെയ്തു. സംപ്രീതനായ ശിവൻ ഗംഗയെ തൻ്റെ ശിരസിൽ വഹിക്കുകയും ചെയ്തു. മൂന്ന് ലോകങ്ങളുടെയും പിതാവാണ് ശിവൻ. അദ്ദേഹമാണ് ജീവജാലങ്ങളെ സംസാരമാകുന്ന ഘോര സർപ്പത്തെക്കുറിച്ചുള്ള ഭയത്തിൽ നിന്നും രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഭഗവാൻ ശിവൻ്റെ വാഹനം നന്ദി എന്ന് വിളിക്കുന്ന കാളയാണ്. മനുഷ്യത്തലകൾ കോർത്തിണക്കിയ മാലയാണ് ശിവൻ ധരിച്ചിരിക്കുന്നത്. ഉടുക്കാൻ പുലിത്തോലും ഉത്തരീയമായി ഗജാസുരനെ സംഹരിച്ചിട്ട് അയാളിൽ നിന്നെടുത്ത ആനത്തോലും ഉപയോഗിക്കുന്നു. രുദ്രന് രണ്ട് കൈകളാണുള്ളത്. എന്നാൽ ചിലപ്പോൾ 8ഉം 10ഉം കൈകൾ ഉള്ളതായി വർണ്ണിക്കാറുണ്ട്. പൂണുനൂലായി ശേഷനാഗത്തെയാണ് ഭഗവാൻ ധരിച്ചിരിക്കുന്നത്. വലത്തെ കൈയിൽ തക്ഷകനെ വളയായി ധരിച്ചിരിക്കുന്ന ശിവൻ്റെ ഗദയുടെ നാമധേയം ഖഡ്വകം എന്നാണ്. വിഷ്ണു ഭഗവാന്റെ ആയുസ്സിൻ്റെ ഇരട്ടിയാണ് പരമശിവൻ്റെ ആയുസ് എന്നാണ് വിശ്വാസം. 1000 ചതുരംഗം ബ്രഹ്മാവിൻ്റെ ഒരു ദിവസമായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. ഒരു ബ്രഹ്മാവിൻ്റെ ജീവിത കാലയളവിൽ 14 ഇന്ദ്രന്മാർ ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നുവെന്നാണ് ആചാര്യമതം. ഇത്തരത്തിലുള്ള രണ്ട് ബ്രഹ്മാവിൻ്റെ ആയുസ് ചേർന്നതാണ് വിഷ്ണുവിൻ്റെ ഒരു ആയുസ് കാലം. എന്നാൽ ശിവൻ്റെ ആയുസ് വിഷ്ണുവിൻ്റെ ആയുസ്സിൻ്റെ ഇരട്ടിയാണ്.
മഹേശ്വരൻ്റെ ആയുസ് അവസാനിക്കുമ്പോൾ രുദ്രൻ പരാശക്തിയിൽ വിലയം കൊള്ളും. ലോകാവസാനത്തിനു ശേഷം പുനഃസൃഷ്ടിക്കുള്ള കാലം സമാഗതമാകുമ്പോൾ ഭഗവാൻ ശിവൻ പുനരവതരണം കൈക്കൊള്ളുന്നു. ഇതോടുകൂടി ശിവപുരാണത്തിലെ ഒന്നാമത്തെ അധ്യായമായ പ്രപഞ്ചോൽപത്തിയും ശിവമഹാത്മ്യവും കഴിഞ്ഞു. ഇനി അടുത്ത ഭാഗം അടുത്തു തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. രണ്ടാമത്തെ ഭാഗമായ രുദ്രൻ്റെ അവതാരം, രുദ്രൻ എങ്ങനെ ജനിച്ചു എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.